ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലം ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിലമ്പൂർ തേക്കിന്റെ കട്ടില്, രുദ്രാക്ഷ മോഡൽ കട്ടില്. നമ്മളെ നിലമ്പൂർ തേക്കിനെ നമ്മളെ ആ, നിലമ്പൂർ ഗോൾഡൻ ടീക്ക് എന്നാണ് പറയുക. നമ്മളെ നിലമ്പൂർ ഡിപ്പോ തേക്കിനെ നിലമ്പൂർ ഗോൾഡൻ ടീക്ക് വുഡ് എന്നാണ് പറയുക. ഇതാണ് അത് വരുന്നത്. ഇതാണ് രുദ്രാക്ഷം മോഡൽ കട്ടില് വരുന്നത്. ഇതിന്റെ കനവും കാര്യങ്ങളും കാണിച്ചു തരാം. പിന്നെ ഇതിന്റെ പലക, ഏ, നിലമ്പൂർ ഗോൾഡൻ ടീക്ക് എന്ന് പറഞ്ഞ നിലമ്പൂർ ആ, നിലമ്പൂർ തേക്കുകൾക്ക് പ്രത്യേകത ഉണ്ട്. അതായത് നിലമ്പൂർ മണ്ണിന്റെ സവിശേഷതയാണ് മെയിൻ എന്നാണ് പറയുക. അതിൽ ടെക്നോക്കിനോന്റെ അളവ് വളരെ രാസസംയുക്തം വളരെ കൂടുതലായിരിക്കും. പെട്ടെന്ന് കുത്തുക കാര്യങ്ങളൊന്നും വരില്ല. അത് കാരണം നമ്മൾ കട്ടിലിന്റെ ബാക്കിലൊന്നും നമ്മൾ മരുന്നടിക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒരു സീലർ വരെ അടിക്കാതെ മരം എങ്ങനെയാണോ അതേപോലെ തന്നെ നമ്മൾ ബാക്കൊക്കെ കാണിച്ചിട്ടുണ്ട്. കട്ടിലിന്റെ ബാക്കിൽ ഈ തണ്ട് വരെ നമ്മൾ തേക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡിപ്പോ തേക്കിന്റെ നിലമ്പൂർ ഗോൾഡൻ തേക്ക് എന്നാണ് ആ, അറിയപ്പെടുന്ന ലോകപ്രസിദ്ധമായ നിലമ്പൂർ തേക്ക് കൊണ്ടുള്ള ഫാമിലി കോട്ട് കട്ടിലാണ്. അത് നമുക്ക് സ്പെഷ്യൽ അമ്പത് ശതമാനത്തിന് മുകളിൽ സ്പെഷ്യൽ ഓഫർ ഉണ്ട്. ഓഫറുകൾ കാര്യങ്ങൾ പറയാം. ആദ്യം നമുക്ക് ഇതിന്റെ സ്ട്രോങ് ഒന്ന് നമുക്ക് പരിശോധിക്കാം. ഇതാണ് വരുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് ക്രോസ് ഉണ്ട്. ഈ ഏഴ് ക്രോസും തേക്കന്റെയാണ്. തേക്കിന്റെതല്ലാത്ത ഒരു സാധനവും ഇതിലില്ല. പലകയും അരഞ്ച് പലക, അതേപോലെ ഒന്നര ഇഞ്ച് തണ്ട്, സൈഡ് നാലിഞ്ച് വരുന്നുണ്ട്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ അടി ക്രോസ് വരെ ഡിപ്പോണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ സ്ട്രോങ് നമുക്ക് പരിശോധിക്കാം. കണ്ടോ, നമുക്കിതില് ഇത്രയും സ്ട്രോങ് ആണ്. തണ്ട് സൈഡ് നാലിഞ്ച് വരുന്നുണ്ട്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ അടി ക്രോസ് വരെ ഡിപ്പോണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ സ്ട്രോങ് നമുക്ക് പരിശോധിക്കാം. കണ്ടോ, നമുക്കിതില് ഇത്രയും സ്ട്രോങ് ആണ്. സ്ട്രോങ് ആണത്. നമുക്ക് വെയിറ്റ് ഒന്നും ഇതിൽ വിഷയമല്ല. ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ മാത്രല്ല, അത് കണ്ടോ, ഇത് ഒന്ന്, രണ്ടാമത്തെയാണ്, മൂന്ന്, നാല്, അഞ്ച്, ആറിലേക്ക് ഉണ്ട്. ആറും ഏഴും. ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. കണ്ടോ, നമുക്കിതൊക്കെ തേക്കൊണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പലകയൊക്കെ നമുക്ക് ഈ പലകയിലൊക്കെ നമ്മൾ എത്ര പേര് നിന്നാലും അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഐറ്റംസ് ആണിത്. നിലമ്പൂർ ഡിപ്പോ തേക്കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇനി നമുക്കിത് ഫിറ്റ് ചെയ്തിട്ട് ഇതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും നമുക്ക് നോക്കാം.
നമ്മുടെ നിലമ്പൂർ തേക്കിന്റെ ഫാമിലി കോട്ട് കട്ടില് അമ്പത് ശതമാനം ഓഫറിൽ മാർക്കറ്റില് നമുക്ക് അമ്പത്തി ആറായിരം അറുപതിനായിരം രൂപ വില വരുന്ന കട്ടില് നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുപത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ്. പിന്നെ അതിന്റെ നമുക്ക് ഉറപ്പൊന്ന് നോക്കാം. പലകയില് ബെഡ് ഇടാതെ നമ്മൾ കേറി നിൽക്കാണ്. ബെഡ് ഇടാതെയാണ് കേറി നിൽക്കണത്. നോക്കിക്കോളൂ കേട്ടോ, ഇതാണ് ബെഡ് ഇടാതെ. ഇതിപ്പോ നമുക്ക് ബെഡ് ഇടാതെ നമുക്ക് ഫുള്ളായിട്ട് അതിന്റെ എല്ലാ ഭാഗത്തും നമ്മൾ കയറി നടക്കേണ്ട, അത്രയും സ്ട്രോങ് ആണ്. ഇനിയിപ്പോ നമ്മള് ഒരാളല്ല കയറിയിട്ടുള്ളൂ, അടുത്ത ആളെ അടുത്ത ആള് ഇപ്പൊ രണ്ടാള് രണ്ടാള് വെയിറ്റ് ചെയ്ത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ളതാണ്. ഇനി ഇതാ ഇപ്പൊ രണ്ടാള് നിന്നിട്ടും ഇതാ രണ്ടാളല്ല, ഇതിലിപ്പോ ഒരു പത്ത് പേര് നിന്നാലും ഇത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കട്ടിലാണ്. ഇതാ അടുത്ത് ഇപ്പൊ കണ്ടോ, സ്ട്രോങ് ആണ്. ഇപ്പൊ അത് കണ്ടോ, ഇപ്പൊ നമുക്ക് അത്രയും സ്ട്രോങ് ആണ്. കണ്ടോ കട്ടില് ഇപ്പൊ ഇതൊക്കെ ഇതിന്റെ ഒക്കെ സ്ട്രോങ് ആണ്. അത്രയും ഹെവി ഐറ്റംസ് ആണ് വരുന്നത്. കണ്ടോ, മൂന്ന് പേര് നിന്നിട്ടും ആ, ആ, അവര് അനക്കൂല. അത്രയും കണ്ടോ ഇതിന്റെ ഹെഡൊക്കെ. ഇതാണ് നിലമ്പൂർ ഗോൾഡൻ ടീക്ക് ഡിപ്പോ തേക്ക് എന്ന് പറയുന്ന നിലമ്പൂർ തേക്കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റാണ് ഇത്. നമ്മളെ നാടൻ തേക്കില് നാട്ടുകളിലൊക്കെ ഉണ്ടാവുന്ന തേക്കില് നമ്മൾ ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞിട്ട് ചെയ്യാൻ പറ്റും. ഇതാകുമ്പോ അതിന്റെ സ്റ്റാൻഡേർഡ്. ഇത് മാർക്കറ്റിൽ അമ്പത്തി അയ്യായിരം രൂപ താത്തി കിട്ടില്ല. നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന കസ്റ്റമർക്ക് ഈ ആറേകാൽക്ക് അഞ്ച് രുദ്രാക്ഷ മോഡൽ ഡിപ്പോ തേക്കിന്റെ ഐക്കാനുള്ള ഡിപ്പോ തേക്കിന്റെ സ്ട്രോങ് ഐറ്റം വെറും ഇരുപത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഫാക്ടറി വിലക്കാണ് കൊടുക്കുന്നത്. അപ്പോ ഇങ്ങനത്തെ ഐറ്റംസ് വാങ്ങാൻ വരാം. പിന്നെ ഇതിന്റെ വേറെ കുറച്ച് ഫങ്ഷൻസ് ഉണ്ട്, അതും കൂടി പറഞ്ഞുതരാം. ഈ നിലമ്പൂർ തേക്കിന്റെ ഫാമിലി കോട്ട് കട്ടിലിന്റെ സൈസ് വരുന്നത് എഴുപത്തിയഞ്ച് ഇഞ്ച് നീളം, അറുപത് ഇഞ്ച് വീതി, ആറേകാൽക്ക് അഞ്ച്, മൂന്ന് പേർക്ക് കടക്കാൻ പറ്റിയത്. ഈ ഹെഡ് ഭാഗത്തൊക്കെ ഈ കനമൊക്കെ നമുക്ക് ഉള്ളു പൊള്ളയല്ല, ഇതൊക്കെ ഫുൾ മരം തന്നെയാണ്. പിന്നെ ഈ തണ്ട് നമ്മൾ പറഞ്ഞില്ലേ, ഒന്നര ഇഞ്ചോളം തണ്ടുണ്ട്. അത് കാരണം കൊണ്ടാണ് ഇത്രയും വെയിറ്റ് ഇതിൽ നിൽക്കുന്നത്. പിന്നെ നിലമ്പൂർ ഡിപ്പോ തേക്കും, അതായത് ഗോൾഡൻ തേക്ക് എന്ന് പറയും. നിലമ്പൂർ ഡിപ്പോ തേക്കും നാടൻ തേക്കും തമ്മിലുള്ള വ്യത്യാസം ഒരുപാട് നമ്മൾ കട്ടിലുകൾ കട്ടിലുകളും അതേപോലെ ഡൈനിങ് ടേബിളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നാടൻ തേക്ക് പറഞ്ഞ വെള്ള കൂടുതലായിരിക്കും, ഡിപ്പോ തേക്ക് പറഞ്ഞ വെള്ള ഉണ്ടാവില്ല, ഫുൾ കാതലായിരിക്കും, ഒരു യെല്ലോയിഷ് കളറായിരിക്കും, ഗോൾഡൻ ഗോൾഡൻ കളറായിരിക്കും. അത് നിലമ്പൂർ തേക്കിന് ലോകപ്രസിദ്ധമായ ആ, മായ തേക്കാണ്. കാരണം ഒരുപാട് സ്ഥലത്തേക്ക് നിലമ്പൂർ തേക്കുകൾ ഇപ്പൊ റോൾസ് റോയ്സ് കാറിൽ വരെ ഇന്ത്യയിൽ ചെയ്യുന്നത് ഈ വുഡാണ്, നിലമ്പൂർ ഡിപ്പോ തേക്കാണ് ഉപയോഗിക്കുന്നത്. നിലമ്പൂർ തേക്കിന് അതിൻ്റെതായ ക്വാളിറ്റിയും ഗുണമേന്മയുണ്ട്. കാരണം ഓയിൽ കണ്ടന്റ് കൂടുതലാണ്. പിന്നെ അതിനൊരു സ്മെല്ലുണ്ട്. അത് ഈ ഡിപ്പോ തേക്കൊക്കെ ഏറുമ്പോ തന്നെ മില്ലിന്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ വരെ അതിനൊരു സ്മെല്ല് സ്പെഷ്യലായി വരും. പിന്നെ ടെക്നോക്കിനോൺ, ടെക്നോക്കിനോന്റെ അളവ് ഇതിൽ കൂടുതലായതുകൊണ്ട് ഉറക്കുത്ത കുത്തല് കാര്യങ്ങൾ വരില്ല. ഈ കട്ടിലിന്റെ അടിഭാഗം നമ്മളിപ്പോ കാണിച്ചു തന്നില്ലേ, പോളിഷോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. തണ്ട് വരെ നമ്മൾ തേക്കാണ് ഉപയോഗിച്ചേക്കുന്നത്. നമ്മൾ കണ്ടോ, ഇത്രയും സ്ട്രോങ് ആണ് കട്ടില് കേട്ടോ. എത്രയും അര ഇഞ്ച് പലകയാണ്. ഞാനിപ്പോ ഇത് കണ്ടോ കണ്ടോ ഇത്രയും സ്ട്രോങ് ആയിട്ടാണ്, എത്ര ചവിട്ടിയാലും അത്രയും സ്ട്രോങ് ആയിട്ടാണ്. കണ്ടോ, ഇത് എത്ര കയറി നിന്നാലും അത്രയും സ്ട്രോങ് ആയിട്ട്. സാധാരണ നമ്മൾ കട്ടില് കയറി നിന്നിട്ട് ചവിട്ടിയാൽ തന്നെ പലക ഇതാവും. ഇത് കണ്ടോ, ഏത് ഭാഗത്തും അത്രയും സ്ട്രോങ് ആണ്. കണ്ടോ, എത്ര കിടില കിടില ഐറ്റാണ് ഇത്. അപ്പൊ നിലമ്പൂർ തേക്കിന്റെ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഐറ്റാണ്. നമ്മളെ മാർക്കറ്റില് അമ്പത്തി അയ്യായിരം രൂപ വില വരുന്ന ഈ പ്രൊഡക്റ്റ് നിലമ്പൂർ തേക്കിന്റെ ഈ ഗോൾഡൻ ടീക്ക് എന്നറിയപ്പെടുന്ന നിലമ്പൂർ തേക്കിന്റെ ഈ രുദ്രാക്ഷമുള്ള കട്ടില് നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുപത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ്. അപ്പൊ ഈ ഓഫർ കിട്ടണമെങ്കിൽ നമ്മുടെ ഷൊർണൂര് ഷോപ്പിലേക്ക് വരാം. ഈ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഈ സ്റ്റോക്ക് തീർന്നാലും രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ ഇതേ ഐറ്റം നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പൊ നമ്മള് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.